അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരണപ്പെട്ടുപോയ ആളുകളോട് സഹായം തേടാൻ വിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട്. കാരണം ഖുർആൻ സൂറത്തുൽ ബഖറയുടെ വചനങ്ങളിൽ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റിനാലാമത്തെ വചനത്തിൽ യാ അയ്യുഹല്ലദീന ആമനു, അലയോ വിശ്വാസികളെ, ലാ തഖൂലു റാഇന, നിങ്ങൾ റാഇന എന്ന് വിളിക്കരുത്, വഖൂലു ഉൻളുർന, ഉൻളുർന എന്ന് വിളിച്ചോളൂ എന്ന് ഖുർആൻ പറയുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉൻളുർന, അങ്ങയുടെ തിരനോട്ടം ഞങ്ങൾക്ക് കിട്ടണം നബിയെ എന്ന് വിളിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ സ്വഹാബിമാർ ഇപ്രകാരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാചകന്റെ വഫാത്തിന് ശേഷവും നമുക്കും പ്രവാചകനോട് പ്രവാചകന്റെ തിരുനോട്ടം കിട്ടാൻ ഉള്ളുറുന എന്ന രീതിയിൽ ആവശ്യപ്പെടാൻ ഖുർആൻ പറഞ്ഞാൽ പ്രവാചകനോട് സഹായം തേടാനുള്ള തെളിവാണ് ഇത് എന്ന് വഫാത്തായിപ്പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കാനുള്ള തെളിവാണ് ഇത് എന്ന് പലരും വ്യാഖ്യാനിക്കാറുണ്ട്, ദുർവ്യാഖ്യാനിക്കാറുണ്ട്, ഇപ്രകാരം പ്രചരിപ്പിക്കാറുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വസ്തുത എന്ന് പരിശോധിക്കാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിലേക്ക് പറഞ്ഞു വിടുകയും പ്രവാചകനായി നിയോഗിക്കുകയും പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോവുകയും അങ്ങനെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ജീവിത കാലഘട്ടത്തിനിടയിൽ, പ്രവാചക ജീവിത കാലഘട്ടത്തിനിടയിൽ പ്രവാചകൻ പല ജനവിഭാഗങ്ങളെയും അഭിമുഖീകരിച്ചിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കിയ വിഭാഗമാണ് ജൂത വിഭാഗം. അവരുമായി ബന്ധപ്പെട്ടാണ് ഈ വചനം അവതരിക്കുന്നത് തന്നെ. ഇതിൻ്റെ അവതരണ പശ്ചാത്തലം ഇപ്രകാരമാണ്. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം നമുക്കിപ്രകാരം കാണാം. ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാനൽ മുസ്ലിമൂന യഖൂലൂന ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റാഇന. മുസ്ലിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റാഇന എന്ന് പറയുമായിരുന്നു. റാഇന എന്ന് പറഞ്ഞാൽ അലാ ജിഹത്തി ത്വലബി വറഗ്ബത്തി മിനൽ മുറാഅത്തി ഐ ഇൽതഫത്തി ഇലൈന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിഗണനയും തിരുനോട്ടവും ശ്രദ്ധയും കിട്ടുക എന്നതാണ് റാഇന എന്നതുകൊണ്ട് അവർ അർത്ഥമാക്കിയിരുന്നത്. വകാന ഹാദാ ബിലിസാനിൽ യഹൂദി സബ്ബൻ. എന്നാൽ യഹൂദികളുടെ സംസാര ഭാഷയിൽ റാഇന എന്ന് പറഞ്ഞാൽ ഒരു തെറിയാണ്, ഒരു മോശപ്പെട്ട അധിക്ഷേപ പദമാണ്. ഇസ്മ അലാ തസ്മ, നീ കേൾക്കാത്തവരെ പോലെ കേൾക്കുക, അഥവാ ഒരാളെ അവഗണിക്കുക, വിഡ്ഢിയാക്കുക എന്നതാണ് ഇതിനർത്ഥം എവിടെ? യഹൂദികളുടെ ഭാഷയിൽ. അങ്ങനെ ഈ രൂപത്തിലുള്ള സംസാരം മുസ്ലിങ്ങൾ റാഇന റാഇന എന്ന് വിളിക്കുമ്പോൾ വക്കാലു കുന്നാ നസുബുഹു സിറൻ ഫൽ ആന ജഹ്റൻ. അപ്പോൾ യഹൂദികൾ പറഞ്ഞു, ഞങ്ങൾ രഹസ്യമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ പരസ്യമായി പറയുകയാണല്ലോ. ഫക്കാനു യുഖാതിബൂന ബിഹൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പ്രവാചകനെ ഈ യഹൂദികൾ റാഇന എന്ന് വിളിച്ച് യൽഹഖൂന ഫീമാ ബൈനഹും, ദ്വയാർത്ഥമുള്ള മോശപ്പെട്ട അർത്ഥമുള്ള റാഇന എന്ന പദം വിളിച്ച് അഭിസംബോധന ചെയ്യുകയും അതിനെ പരിഹാസപൂർവ്വം അവർക്കിടയിൽ അവതരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഫസമിഅ സഅദ് ബിൻ മുആദ് വകാന യഅരിഫു ലുഗതഹും. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇത് കേട്ടു. അദ്ദേഹം യഹൂദികളുടെ ഭാഷ അറിയുന്ന ആളാണ്. ഫഖാലിൽ യഹൂദ്, അദ്ദേഹം യഹൂദികളോട് പറഞ്ഞു, അലൈക്കും ലഅനത്തുള്ള, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ. ലഇൻ സമിഅതുഹാ മിൻ റജുലിൻ മിൻകും യഖൂലുഹാ ലിനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅദ്രിബന്ന ഉനുഖഹു. ഇനി നിങ്ങളിൽ നിന്ന് ഒരാൾ ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടാൽ അവൻ്റെ പിരടി, ഇനി നിങ്ങളിൽ നിന്ന് ഒരാൾ ഇപ്രകാരം പറയുന്നത് കേട്ടാൽ അവൻ്റെ പിരടി ഞാൻ വെട്ടുക തന്നെ ചെയ്യും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് ഇപ്രകാരം പരാതി പറഞ്ഞു. ഫനസലത്തിൽ ആയ ആയത്തിറങ്ങുകയും ചെയ്തു. എന്താണ് ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഖൂലു റാഇന, നിങ്ങൾ റാഇന എന്ന് വിളിക്കരുത്. വഖൂലു ഉൻളുർന, നിങ്ങൾ ഉൻളുർന എന്ന് വിളിച്ചോളൂ. വസ്മഉ, നിങ്ങൾ കേൾക്കുകയും ചെയ്തോളൂ നന്നായിട്ട്. വലിൽ കാഫിരീന അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയാണ് സത്യനിഷേധികൾക്കുള്ളത്. ഇതാണ് ഇവിടെ പറയപ്പെട്ട പരാമർശം. ഇവിടെ എവിടെയാണ് വഫാത്തായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം ചോദിക്കാൻ തെളിവുള്ളത്? ഇവിടെ എവിടെയാണ് പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലാണെങ്കിലും പ്രവാചകനോട് ദുആ ഇരക്കാൻ തെളിവുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിഗണന കിട്ടാൻ വേണ്ടി റാഇന എന്ന പദപ്രയോഗം നടത്തിയ വിശ്വാസികൾ അതേ പദപ്രയോഗത്തിൽ ദ്വയാർത്ഥമുള്ളത് കൊണ്ട് റാഇന എന്ന് വിളിക്കണ്ട, ഉന്നുർന എന്ന് വിളിച്ചോളൂ എന്ന് ഖുർആൻ തിരുത്തി പറയുന്നു. ഇത് പ്രവാചകന്റെ ജീവിതകാലവുമായി ബന്ധപ്പെടുത്തി വിശദീകരിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ്. യഹൂദികളുടെ പരാമർശത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി കൊടുക്കുകയാണ്. ഇവിടെ എവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടാനുള്ള തെളിവുള്ളത്? ഏത് മുഫസ്സിറാണ് ഇത് വിശദീകരിച്ചുകൊണ്ട് പ്രവാചകനോട് സഹായം തേടാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്? ഏത് സ്വഹാബിയാണ് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളത്? ഏത് മദ്ഹബിന്റെ ഇമാമിയങ്ങളാണ് ഈ ആയത്ത് പഠിച്ചിട്ട് ഇത് പ്രവാചകനോട് സഹായം തേടാനുള്ള ഇസ്തിഗാസ് നടത്താനുള്ള തെളിവാണെന്ന് പറഞ്ഞിട്ടുള്ളത്? മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസാഇന്റെ നാൽപ്പത്തി എട്ടാമത്തെ വചനത്തിൽ ഇതിനെ ഒന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. മിനല്ലദീന ഹാദു യുഹദ്ദിഫൂനൽ കലിമ അൻ മവാളിഇഹി, യഹൂദികൾ കലിമകൾ അതിന്റെ സ്ഥാനങ്ങളിൽ നിന്ന് പദങ്ങൾ മാറ്റുന്നു. വയഖൂലൂന സമിഅനാ വഅസൈനാ വസ്മഅ ഗൈറ മുസ്മഇൻ വറാഇനാ ലയ്യം ബിഅൽസിനതിഹിം, അവരുടെ നാവുകൾ വളച്ചൊടിച്ചുകൊണ്ട് റാഇന എന്നും വസ്മഅ ഗൈറ മുസ്മിഇൻ എന്നും അതേപോലെ സമിഅന വ അസൈന എന്നുമൊക്കെ പറയുന്നു. സമിഅന ഞങ്ങൾ ഞങ്ങൾ കേട്ടു, വ അസൈന ഞങ്ങൾ ധിക്കരിക്കും, വസ്മ ഗൈറ മുസ്മിഇൻ കേൾക്കാത്തവനെ പോലെ നീ കേൾക്കുക, വറാഇന ദ്വയാർത്ഥമുള്ള റാഇന എന്ന പദങ്ങളൊക്കെ അവർ ഉപയോഗിക്കുന്നു. മാത്രമല്ല ഇവരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് പറയുകയാണ്, വലൗ അന്നഹും ഖാലു സമിഅനാ വ അതഅനാ വസ്മഅ വൻളുർനാ ലകാന ഖൈറൻ ലഹും. അവർ ഈ വളച്ചൊടിച്ച് പറയുന്നതിന് പകരം നേരെ സെമിഅനാ ഞങ്ങൾ കേട്ടു, വഅതഅനാ ഞങ്ങൾ അനുസരിച്ചു, വസ്മഅ നീ കേൾക്കുക, വൻളുർന താങ്കളുടെ തിരനോട്ടം ഞങ്ങൾക്ക് നൽകുക, ഇങ്ങനെയുള്ള പദങ്ങളായിരുന്നുവെങ്കിൽ അവർക്ക് എത്ര നന്നായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. നഹല്ലാഹു തആല അൽ മുഅ്മിനീന അയതശബ്ബഹു ബിൽ കാഫിരീന ഫീ മഖാലിഹിം വഫിആലിഹിം. അള്ളാഹു സുബ്ഹാനഹു വതആല കാഫിരീങ്ങളുമായി സാദൃശ്യപ്പെടുന്ന അവരുടെ സംസാരമാവട്ടെ പെരുമാറ്റമാവട്ടെ അതെല്ലാം വിശ്വാസികളെ തൊട്ട് വിലക്കുന്നു. വദാലിക അന്നൽ യഹൂദ കാനൂ യുആനൂന മിന്നൽ കലാമി മാ ഫീഹി തൗരിയ. കാരണം യഹൂദികൾ ദ്വയാർത്ഥമുള്ള പദപ്രയോഗങ്ങൾ പ്രയോഗിച്ച് ഇസ്ലാമിനെ അവഗണിക്കുകയും കുറ്റപ്പെടുത്തുകയും ശ്രമിച്ചിട്ടുണ്ട്, കുറ്റപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഏർപ്പാടുകളിൽ നിന്ന് വിശ്വാസികൾ മാറി നിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെയാണ് കാഫിരീങ്ങളുമായി അവരുടെ സംസാരത്തിലും അവരുടെ പെരുമാറ്റത്തിലും അവരുടെ സ്വഭാവത്തിലും സാദൃശ്യപ്പെടരുത് എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു തആല വിശദീകരിക്കുന്നു, മിനല്ലദീന ഹാദു യുഹരിഫൂനൽ കലിമ അൻ മവാദിഇഹി വയഖൂലൂന സമിഅനാ വഅസൈനാ വസ്മഅ ഗൈറ മുസ്മിഇൻ വറാഇനാ ലയ്യം ബിഅൽസിനതിഹിം വതഅനം ഫിദ്ദീനി. ദീനിനെ അവ കുത്തിപ്പറയുവാനും അതേപോലെ നാവിനെ വളച്ചൊടിച്ചുകൊണ്ടും കെലിമകളെ അതിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടും അവർ സമിഅന വഅസൈന വസ്മഅ ഗൈറ മുസ്മിഇൻ വറാഇന തുടങ്ങിയ രൂപത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ദ്വയാർത്ഥമാണ്, ഇതെല്ലാം ദ്വയാർത്ഥമാണ്. വലൗ അന്നഹും ഖാലൂ സമിഅനാ വഅതഅനാ വസ്മ വൻളുർനാ ലകാന ഖൈറൻ ലഹും. അവർ ഈ ദ്വയാർത്ഥ പദ പ്രയോഗങ്ങൾക്ക് പകരം നേരെ ഞങ്ങൾ കേട്ടു, അനുസരിച്ചു, നീ കേൾക്കുക, അതേപോലെ അങ്ങയുടെ തിരനോട്ടം വൻളുർന, അങ്ങയുടെ തിരനോട്ടം ഞങ്ങൾക്കുണ്ടാവണം, ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് എത്ര നന്നായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഖൈറുൽ ലഹും വഅക്മം വലാകിൻ ലഅനഹുമുല്ലാഹു ബികുഫ്രിഹിം ഫലാ യുഅ്മിനൂന ഇല്ലാ ഖലീല. അള്ളാഹുവിന്റെ ശാപമാണ് അവർക്കുള്ളത്, കുറച്ചാളുകൾ മാത്രമാണ് അതിൽ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വകദാലിക ജാഅത്തിൽ അഹാദീസു ബിൽ ഇഖ്ബാരി അൻഹും, ഈ വിഷയം അറിയിച്ചുകൊണ്ട് പല ഹദീസുകളും വന്നിട്ടുണ്ട്. ബിഅന്നഹും കാനൂ ഇദാ സല്ലമു ഇന്നമാ യഖൂലൂൻ, അവർ സലാം പറയുമ്പോൾ അസ്സാമു അലൈക്കും എന്ന് പറയും. വസ്സാം ഹുവൽ മൗത്ത്, സാം എന്ന വാക്കിന്റെ അർത്ഥം മരണമെന്നാണ്. വലിഹാദ ഉമിർന അൻ നറുദ്ദ അലൈഹിം ബി വഅലൈക്കും, അതുകൊണ്ട് അള്ളാഹു താലയുടെ പ്രവാചകൻ നമ്മളോട് പറഞ്ഞു അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അലൈക്കും എന്ന് നിങ്ങൾ പറയുക. കാരണം അവർ ശാപ പ്രാർത്ഥനയാണ് നടത്തുന്നത്. അസ്സലാമു അലൈക്കും എന്നായിരിക്കും നമ്മൾ കേൾക്കുക, പക്ഷെ അവർ ഉദ്ദേശിക്കുന്നത് അസ്സാമു അലൈക്കും എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് മരിച്ചുപോയ വഫാത്തായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടാനുള്ള തെളിവല്ല. മറിച്ച് നമ്മൾ മനസ്സിലാക്കണം, ഈ വിഷയം അർത്ഥമാക്കുന്നത് ഇത് പ്രവാചകനെ അവഗണിക്കാൻ വേണ്ടി ദ്വയാർത്ഥ പദങ്ങൾ ഉപയോഗിച്ച മുശ്രിക്കീങ്ങളെ, ദ്വയാർത്ഥ പദങ്ങൾ ഉപയോഗിച്ച യഹൂദികളെ അള്ളാഹു ശകാരിക്കുന്ന ഭാഗമാണ്. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.